ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ് നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കുന്നു, അതേപോലെ നെറ്റി ഭാഗത്തെ മുടി നരയ്ക്കുന്നു. ഡൈ ചെയ്യാതെ ഇത് പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളെല്ലാവരും തിരയുകയാണ്. അപ്പോൾ അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ഞാനൊരു പ്രോഡക്റ്റ് കണ്ടെത്തിയിട്ടുണ്ട്, നമ്മുടെ മുടി പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റ്. ഞാൻ ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക പേരുടെയും പ്രശ്നമാണ് നെറ്റി ഭാഗത്തെ മുടി പെട്ടെന്ന് നരയ്ക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡൈയൊക്കെ അടിച്ചാലും അഥവാ ഹെന്നയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും മിക്കവാറും നെറ്റി ഭാഗത്തെ മുടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നരയ്ക്കുന്നുണ്ട്. അപ്പം അത് നമുക്ക് എന്നും ഡൈ അടിക്കാനും ഹെന്ന ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പോൾ നെറ്റി ഭാഗത്തേക്ക് മുടിയൊക്കെ ഇതേപോലെയുള്ളതൊക്കെ ഒന്ന് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നമ്മുടെ ഡാസ്ലറിൻ്റെ ഹെയർ ടച്ചപ്പാണ്. ഇതിൻ്റെ വില വന്നിട്ട് 150 രൂപയാണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും ലേഡീസ് ഷോപ്പുകളിലും ഒക്കെ ഇത് അവൈലബിളാണ്. അതേപോലെ ഓൺലൈനിലും ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതുപയോഗിച്ചിട്ടാണ് ഞാനിത് കറുപ്പിച്ചെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് കറുപ്പിക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകാനൊന്ന് റെഡിയായിട്ട് വന്ന് മുടിയൊക്കെ ചീകിയിട്ട് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ നെറ്റിഭാഗത്ത് അവിടെ ഇവിടെയായിട്ട് മുടിയൊക്കെ നരച്ചിരിക്കുന്ന കാണുന്നത്. പെട്ടെന്ന് നമുക്ക് ഡൈ അടിക്കാൻ പറ്റില്ല. അത് തന്നെ ഡൈ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. മാസത്തിൽ 2 തവണയൊക്കെ ആണെങ്കിൽ ഡൈ യൂസ് ചെയ്യുക. അല്ല നമ്മൾ ഹെന്ന ചെയ്തതാണെങ്കിലും 2 മാസം കൂടുമ്പോഴൊക്കെയല്ലേ നമ്മൾ സാധാരണ ഹെന്ന ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ എപ്പോഴും നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണിത്. ഈ പിന്നെ നമ്മുടെ ഈ ഹെയർ ടച്ചപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ മസ്കാരയൊക്കെ നമ്മുടെ യൂസ് ചെയ്യുന്നത് പോലുള്ളൊരു ബ്രഷ് പോലാണ് തുമ്പ്. അതുപയോഗിച്ചിട്ട് നമ്മൾ ഇതേപോലെയൊന്ന് മുടിയിൽ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ നരച്ച മുടിയെല്ലാം കറക്കും. അതേപോലെയാണെങ്കിൽ നമുക്ക് ഉള്ളില്ലാത്ത മുടിയൊക്കെ ഉണ്ടാവില്ല, ചില ഭാഗത്തൊക്കെ നെറ്റി കയറി ഇങ്ങനെ ഗ്യാപ്പൊക്കെ ഉണ്ടാവില്ല, ആ ഭാഗത്തൊക്കെ ഇതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുടിക്കുള്ളു തോന്നുകയും ചെയ്യും. നമ്മളിത് തേച്ച് കൊടുക്കുന്ന സമയത്ത് നെറ്റിയിലേക്കൊക്കെ സ്പ്രെഡാകാതെ തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല നമ്മൾ റെഡിയായിട്ടാണ് തേക്കുന്നതെങ്കിൽ മുഖത്തേക്കൊക്കെ ആയാലും അത് ബുദ്ധിമുട്ടാവില്ലേ. അല്ലെങ്കിൽ നമ്മൾ റെഡിയാകുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് വന്ന് റെഡിയാകുക. പിന്നെ നമ്മളതേപോലെ നെറ്റിയിലേക്ക് തേച്ച് കൊടുക്കുക. നെറ്റിയുടെ ഭാഗത്ത് നരച്ച മുടിയിലേക്ക് തേച്ച് കൊടുക്കുമ്പം നമ്മൾ കൈയുടെ ചൂണ്ട് വിരൽ ഉപയോഗിച്ച് മുടിയിലേക്ക് ഉള്ളിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് ഇതാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഇതുപോലെ ഒരു ചീപ്പ് ഉപയോഗിച്ച് മുകളിലേക്ക് ചീകി കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നെറ്റിയിലൊന്നും ആകത്തില്ല, കയ്യിലൊന്നും ഒട്ടും ഇതാകത്തേയില്ല. കയ്യിലേക്കൊക്കെ ആകുമെന്നുള്ള പേടിയിൽ ആരും തേച്ച് കൊടുക്കാതിരിക്കേണ്ട. നമ്മുടെ കയ്യിലേക്ക് അഥവാ ആകുകയാണെങ്കിൽ അത് മുടിയിലേക്ക് തന്നെ ഒന്ന് തേച്ചൊരച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലേത് പോയി കിട്ടുകയും ചെയ്യും. ഒട്ടും സ്പ്രെഡാകാതെ ഇതേപോലെ തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതിപ്പം നല്ല ബ്ലാക്ക് കളറാണ്. നമുക്ക് കുറച്ച് മാത്രം തൂത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുത്താൽ മതി. നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഞാനിതിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഡാസ്ലറിൻ്റെ ഹെയർ ടച്ചപ്പാണ്.
ഈ ഹെയർ ടച്ചപ്പിൻ്റെ സ്റ്റിക്കൊക്കെ ആമസോണിലൊക്കെ അവൈലബിളാണ്. അതേപോലെ നമ്മുടെ മുടിയുടെ ഉൾഭാഗത്തൊക്കെ നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതും കറുപ്പിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഉള്ളിലൊക്കെ ഉള്ളതാകുമ്പം ചീപ്പ് ഉപയോഗിച്ച് ചീകി ഒതുക്കി വെക്കാൻ പറ്റും. ഇതേപോലെ പുറത്തുള്ളത് നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗത്തേത് മാത്രം ഇതേപോലെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഒട്ടും തന്നെ സ്പ്രെഡ് ചെയ്യുമെന്നുള്ള പേടിയും വേണ്ട. നമ്മുടെ നരച്ച മുടി പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ ടച്ചപ്പാണ്. ഇപ്പം നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് നരച്ച മുടിയൊന്നും ഡൈ ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്തായിരിക്കും നെറ്റിയിലെ നരച്ച മുടിയൊക്കെ കാണുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റിയൊരു അടിപൊളി ഹെയർ ടച്ചപ്പാണിത്. ഈ ഒരു പ്രോഡക്റ്റ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പുരുഷന്മാർക്കൊക്കെ ആണെങ്കിൽ മീശയൊക്കെ കറുപ്പിക്കുന്നതിനും അതേപോലെ കൃതാവിൻ്റെ ഭാഗത്തെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഹെയർ ടച്ചപ്പാണ്. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോകുമ്പോൾ നര പുറത്ത് കാണുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതേപോലെ ടച്ച് ചെയ്തിട്ട് പോയാൽ മതി. നെറ്റിയിലേക്കാകാതെ ഒന്ന് സൂക്ഷിക്കുക. നമ്മൾ കണ്ണാടിയിൽ നോക്കി നല്ലതുപോലെ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് ഈ ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഉള്ളില്ലാതെ തോന്നുകയില്ല, നല്ല തിക്കായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.